നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യ ഒരു ബഹുസ്വര രാഷ്ട്രമാണ്. ബഹുസ്വര രാഷ്ട്രമെന്ന് 4 നേരം നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പറയുന്ന സോ കോൾഡ് മതേതരവാദികൾ ബഹുസ്വരതയെക്കുറിച്ചും നാനാത്വത്തെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും ഒക്കെ പ്രസംഗിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. നാനാജാതി മതസ്ഥർ ഇവിടെ ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കുന്ന ഒരു നാടാണ്. അവിടെ ഒരു മതത്തിൻ്റെ ആഘോഷം എന്നത് മറ്റു മതത്തിൻ്റെയും കൂടി ആഘോഷമാകുന്നു. ഒരു മതത്തിൻ്റെ ആഘോഷം ഒരിക്കലും മറ്റൊരു മതവിഭാഗത്തിൻ്റെ മതവികാരം വ്രണപ്പെടുത്തുന്ന ഒന്നാകുന്നില്ല. പക്ഷേ ഇപ്പോൾ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, രാജ്യത്തിൻ്റെ പല ഭാഗത്തും അങ്ങനെ ചില സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ട്. മുസ്ലിം മതമൗലികവാദ സംഘടനകൾ ഇവിടെ വളർന്നു വരുന്നതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള പല ആചാരങ്ങളും പൊങ്ങി പൊങ്ങി വരുന്നത്. അതായത് ഹിന്ദു ഉത്സവങ്ങളിൽ മുസ്ലിങ്ങൾ പങ്കെടുക്കാൻ പാടില്ല, ഓണാഘോഷ പരിപാടികൾ മുസ്ലിങ്ങൾ പങ്കെടുക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള നിരവധി നിരവധി ആഖ്യാനങ്ങൾ ആ മതത്തിലെ മതവിഭാഗങ്ങൾ തന്നെ പല ഘട്ടങ്ങളിലായി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഏറ്റവും ഉന്നതിയിലെത്തിയ രൂപമാണ് നമ്മൾ ഈ ചിത്രങ്ങളിൽ കാണുന്നത്. ഈ ടാർപോളിൻ കൊണ്ട് പൊതിഞ്ഞു വച്ചിരിക്കുന്നത് ഒരു മോസ്കാണ്. സംഭാൽ എന്ന് പറഞ്ഞ, അതായത് മാസങ്ങൾക്ക് മുമ്പ് വലിയ സംഘർഷം നടന്ന ഒരു സ്ഥലമാണ് സംഭാൽ. ആ സംഭാലിലെ ജമാ മസ്ജിദിന് മുകളിലായി ടാർപ്പ വിരിച്ച് മുഴുവൻ പൊതിഞ്ഞു വച്ചിരിക്കുകയാണ്. ഇങ്ങനെ 10ഓളം പള്ളികൾ, 10ഓളം മോസ്കുകൾ ഇത്തരത്തിൽ ആ ഭാഗങ്ങളിൽ പൊതിഞ്ഞു സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ പൊതിഞ്ഞു വച്ചിരിക്കുന്നത് എന്തിനാണ്? ഹോളി ആഘോഷങ്ങൾ വരാൻ പോവുകയാണ്. ഹോളിയുടെ ഭാഗമായി ഘോഷയാത്രകളും ശോഭയാത്രകളും ഒക്കെ നടക്കാറുണ്ട്. ഇതിൻ്റെ ഭാഗമായി വർണ്ണങ്ങൾ വാരി വിതറാറുണ്ട്. ഈ വർണ്ണങ്ങളുടെ അംശമെങ്കിൽ ഏതെങ്കിലും ഈ മോസ്കിൽ വന്ന് വീണ് കഴിഞ്ഞാൽ മതവികാരം വ്രണപ്പെടും, അവരുടെ വിശ്വാസം വ്രണപ്പെടും അത്രേ. ഇത് രണ്ട് വിഭാഗങ്ങളും തമ്മിൽ നടത്തിയ ചർച്ചകൾ. കാരണം ഇപ്പോൾ രാമനവമിയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ഘോഷയാത്രകൾ, ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രകൾ, അങ്ങനെ ഹിന്ദു ഉത്സവവുമായി ബന്ധപ്പെട്ട എല്ലാ ഘോഷയാത്രകളും ഇപ്പോൾ ആക്രമിക്കപ്പെടുകയാണ്. ഈ ആക്രമണങ്ങളെല്ലാം സംഭവിക്കുന്നത് ഈ പറയുന്ന മുസ്ലിം പള്ളികൾക്ക് മുന്നിലെത്തുമ്പോഴാണ്. പള്ളികൾക്കുള്ളിൽ ഒളിച്ചിരുന്നു കൊണ്ട് ഒരു സംഘം ആളുകൾ ഈ ഘോഷയാത്രയ്ക്ക് നേരെ കല്ലെറിയുന്നു. പിറ്റേന്ന് മുതൽ ആ ഗ്രാമം മുഴുവൻ വലിയ ഒരു കലാപമായി മാറുന്നു. രാജ്യത്തിൻ്റെ പല ഭാഗത്തും കലാപങ്ങൾ ഉണ്ടാക്കാനുള്ള ചില ക്ഷുദ്രശക്തികളുടെ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ആണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹോളിയുടെ ശോഭയാത്ര നടക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ ഇരു മതവിഭാഗങ്ങളിലെയും നേതാക്കന്മാർ തമ്മിൽ ഇരുന്ന് ചില ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ആ ചർച്ചയിൽ വന്ന തീരുമാനമാണത്രേ, അതായത് മുസ്ലിം വിഭാഗം ഇങ്ങനെ ഞങ്ങൾ പള്ളികളെ പൊതിഞ്ഞ് സൂക്ഷിച്ചു കൊള്ളാം, കാരണം ഈ പറയുന്ന നിറങ്ങൾ ഞങ്ങളുടെ പള്ളികളിൽ വീഴരുത് എന്ന് പറഞ്ഞു അത്രേ. അങ്ങനെയാണ് ഇങ്ങനെ ഈ പള്ളികൾ പൊതിഞ്ഞ് സൂക്ഷിച്ചിരിക്കുന്നത്. രാജ്യമൊട്ടുക്കും ഇങ്ങനെ എത്ര പള്ളികൾ പൊതിഞ്ഞ് നിർത്തേണ്ടി വരും ഹോളി ആഘോഷത്തോടനുബന്ധിച്ച് എന്ന് കണ്ടു തന്നെ അറിയണം.
തമിഴ്നാട്ടിൽ നടക്കുന്ന വലിയ കോലാഹലം നമ്മൾ കേട്ടിട്ടുണ്ട്. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയമനുസരിച്ച് ത്രിഭാഷാ നയമാണ്. ഒരു വിദ്യാർത്ഥി പഠിച്ചു വരുമ്പോൾ അയാളുടെ പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ ഘട്ടം ഘട്ടമായി അയാളുടെ മാതൃഭാഷ ഉൾപ്പെടെ 3 ഭാഷകൾ പഠിച്ചിരിക്കണം എന്നതാണ് പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം നിഷ്കർഷിച്ചിരിക്കുന്നത്. ഈ 3 ഭാഷകൾ ഏതാവണമെന്നത് അതത് സംസ്ഥാന സർക്കാരുകൾക്ക് തീരുമാനിക്കാം. കാരണം ഒരു സംസ്ഥാനത്തിനകത്ത് തന്നെ ആ സംസ്ഥാനത്തിൻ്റെ മാതൃഭാഷ, ഇംഗ്ലീഷ് പോലെയുള്ള വിദേശ ഭാഷകൾ, പിന്നെ മറ്റു ഭാഷകളൊക്കെ ഉണ്ടാകും. ആ ഭാഷകളിൽ ഏത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് ആ സർക്കാരാണ്. പക്ഷേ 3 ഭാഷകൾ പഠിപ്പിച്ചിരിക്കണം എന്നാണ്. പക്ഷേ അങ്ങനെയാണ് എങ്കിൽ ഹിന്ദി, രാഷ്ട്രഭാഷയായ ഹിന്ദിയാണ് അതിൽ ഒരു ഭാഷ എന്നത്, അതും ഓപ്ഷണലാണ്. പക്ഷേ ഹിന്ദി ഈ പറയുന്ന തമിഴ്നാട്ടിൽ പഠിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന ഒരു ഉറച്ച നിലപാടെടുത്തിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ ഇതിനോടകം തന്നെ പല സ്കൂളുകളും ഹിന്ദി പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പുതിയ വിദ്യാഭ്യാസ നയം വരുമ്പോൾ അവർ ഹിന്ദി പഠിപ്പിക്കും. പക്ഷേ ഈ ഹിന്ദി പുതുതായി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ ശ്രമം നടക്കുന്നത്. ഇത് തമിഴിനെ നശിപ്പിക്കാൻ വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ കോലാഹലം നടക്കുകയാണ്. ഈ കോലാഹലത്തിനിടയിലാണ് ഇപ്പോൾ തമിഴ്നാട് ബഡ്ജറ്റിൻ്റെ രേഖയിൽ നിന്ന് രൂപയുടെ ചിഹ്നമായ ആ രൂപയുടെ ചിഹ്നം അത് മാറ്റി തമിഴിൽ രു എന്നെഴുതിയിരിക്കുന്നത്. കഴിഞ്ഞകാല ബഡ്ജറ്റുകളിലെല്ലാം രൂപയുടെ ഔദ്യോഗികമായ ചിഹ്നമാണ്. ഇപ്പോൾ രൂപയുടെ ചിഹ്നം തന്നെ മാറ്റി രു എന്നാക്കിയിരിക്കുകയാണ്. അതായത് ഇന്ത്യയുടെ ഭാഗമാണ് ഞങ്ങൾ എന്ന് വിശ്വസിക്കാൻ ഇപ്പോഴും DMKക്ക് വലിയ പ്രയാസം നേരിടുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇന്ത്യയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ചില ഐക്കണുകൾ, അല്ലെങ്കിൽ ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്ന ചില ഐക്കണുകൾ, ചില ഭാഷകൾ, ഇതിനെയൊക്കെ ഉപേക്ഷിക്കാൻ സംസ്ഥാനം ഭരിക്കുന്ന DMK ശ്രമിക്കുന്നത് എന്നാണ് BJP ആരോപിക്കുന്നത്. നടി രന്യ റാവു സ്വർണ്ണക്കടത്തിന് പിടിയിലായ കാര്യം നമുക്കറിയാം. നിരവധി തവണ ഇവർ ദുബായിലേക്ക് യാത്ര ചെയ്യുന്നു. ഈ യാത്ര ചെയ്യുമ്പോഴെല്ലാം ഒരേ വസ്ത്രം ധരിച്ചു പോകുന്നു. ഇത് സ്വർണം ഒളിപ്പിച്ചു വയ്ക്കാൻ പ്രത്യേകം തയ്യാറാക്കിയ വസ്ത്രമാണ്. അങ്ങനെ ഈ ഒരേ വസ്ത്രം ധരിച്ചു കൊണ്ട് പോവുകയും വരികയും ചെയ്യുന്നതിൽ സംശയം തോന്നിയ DRI ആണ് രന്യ റാവുവിനെ പരിശോധിക്കുന്നതിന് കിലോ കണക്കിന് സ്വർണം അവരുടെ വസ്ത്രത്തിൽ നിന്നും ശരീരത്തിൽ നിന്നുമൊക്കെ കണ്ടെടുക്കുന്നതും. അത് രന്യ റാവു എന്ന് പറഞ്ഞാൽ നടി മാത്രമല്ല, അവിടുത്തെ കർണാടകയിലെ ഒരു മുതിർന്ന IPS ഉദ്യോഗസ്ഥൻ്റെ DGP റാങ്കിൽ ജോലി ചെയ്യുന്ന അദ്ദേഹം ഇപ്പോൾ ലോ ആൻഡ് ഓർഡറിൻ്റെ ചുമതല ഇല്ലെങ്കിലും മറ്റൊരു പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ തലപ്പത്തുള്ളയാളാണ്, DGP റാങ്കിലുള്ളയാളാണ്. ആ ഉദ്യോഗസ്ഥൻ്റെ മകളാണ് രന്യ റാവു. പക്ഷേ തൻ്റെ മകളുമായി തനിക്കിപ്പോൾ യാതൊരു ബന്ധവുമില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ഇൻ്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതായത് രന്യ റാവുവിന് സംസ്ഥാന മന്ത്രിസഭയിലെ ചില മന്ത്രിമാരുമായി ബന്ധമുണ്ട്, ഈ സ്വർണ്ണക്കടത്തിന് ഈ മന്ത്രിമാരുമായി ബന്ധമുണ്ട്, ഒരു അന്വേഷണം നടത്തിയാൽ കുടുങ്ങുക സിദ്ധരാമയ്യയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഏതെങ്കിലും ഒരു മന്ത്രിയായിരിക്കും എന്ന് ചില ഇൻ്റലിജൻസ് റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്തായാലും ഈ കഴിഞ്ഞ തിങ്കളാഴ്ച വൈകുന്നേരത്തോടു കൂടി ഈ സ്വർണ്ണക്കടത്ത് കേസിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. അതായത് CID അന്വേഷണമാണ് പ്രഖ്യാപിച്ചിരുന്നത്. ഇന്ന് 2 ദിവസത്തിന് ശേഷം ഇതാ CID അന്വേഷണം പിൻവലിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. അതായത് മന്ത്രിക്ക് പങ്കുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ പ്രഖ്യാപിച്ച അന്വേഷണവും ഇതാ പിൻവലിച്ചിരിക്കുകയാണ്. അതായത് കർണാടക സർക്കാരും ഇനി സ്വർണ്ണക്കടത്ത് ആരോപണത്തിൽ കുടുങ്ങാൻ പോകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. വ്യാപകമായ അല്ലെങ്കിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തി സത്യം പുറത്തു കൊണ്ടുവരുന്നതിന് പകരം അന്വേഷണം പിൻവലിച്ചുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്താനുള്ള നീക്കമാണ് നടക്കുന്നത് എന്ന് ഇതിനോടകം തന്നെ പ്രതിപക്ഷം ആരോപിക്കുകയും ചെയ്തിരിക്കുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.